ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ E-Visa പെട്ടെന്ന് ഫോണിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. നമുക്കെല്ലാവർക്കും മെയിൽ വന്നിട്ട് കാണും. മുപ്പത്തൊന്നാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ തന്നെ എല്ലാവരും ഇ വിസയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം എന്നുള്ളത്. B R P card അവർ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന മെയിലിനകത്തുനിന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ബയോമെട്രിക് റെസിഡൻറ്റ് പെർമിറ്റിൻ്റെ നമ്പരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളെ ഇമെയിൽ I D എല്ലാം വെച്ചിട്ട് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളത് സൈൻ ഇൻ ചെയ്യണം. അപ്പം നമ്മൾ ഇതിനകത്ത് സൈൻ ഇൻ ചെയ്ത് കയറുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ mail I D, phone number കൊടുത്തിട്ട് കാണുമല്ലോ. അപ്പം നമ്മുടെ മെ മെയിൽ I ഡിയിലേക്ക്, ഫോൺ നമ്പറിലേക്ക് ഒരു സെക്യൂരിറ്റി കോഡ് വരും. അതൊക്കെ എന്റർ ചെയ്തിട്ട് വേണം നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ. ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പലർക്കും വേണ്ടിയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പാർട്ട്ണർക്ക് വേണമെങ്കിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ വേറെ ആർക്കെങ്കിലും ആണ്, നമ്മുടെ പാർട്ട്ണർക്കാണ് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ മെയിൽ അഡ്രസ്സും ഫോൺ നമ്പരും അവരുടെ മെയിൽ അഡ്രസ്സും ഫോൺ നമ്പരും വേണം വെച്ചിട്ട് ചെയ്യാം. അല്ല നമുക്ക് തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ ആരുടെയും ഒരാളുടെ മെയിൽ I ഡിയിലേക്ക് നമുക്ക് മെയിൽ വരത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ഡീറ്റെയിൽസ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. നമ്മുടെ പേര്, നമ്മുടെ surname, date of birth, biometric resident permit, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ I D ചെക്കിൻ്റെ ആപ്പ് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കണം നമ്മളിത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ. Because നമ്മൾ ഇൻ്റെ ഇൻ ബിറ്റ്വീന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ആ ആപ്പിലേക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങൾ B R P card scan ചെയ്യുന്നതും നമ്മുടെ ഫോട്ടോ എടുക്കുന്നതുമൊക്കെ നമ്മൾ ആ ആപ്പിലൂടെയാണ്. അപ്പം നമ്മൾ ഉറപ്പായിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും, നമ്മുടെ ലൊക്കേഷൻ ചോദിക്കും, പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് പിന്നെ സെറ്റ് ഓഫ് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിക്ലെയർ ചെയ്യുക. നമുക്ക് എത്ര ഏജ്, എയ്റ്റീൻ ഓവറാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ തന്നെ ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ നമുക്കവർ തിരിച്ച് മെയിൽ അയക്കും, നിങ്ങളുടെ E-Visa നിങ്ങൾക്ക് ഓൺലൈനിൽ വ്യൂ ചെയ്യാൻ പറ്റും, ഷെയർ കോഡൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മെയിൽ I D നമുക്ക് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് അവർ മെയിൽ തിരിച്ചയക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ B R P card scan ചെയ്യുമ്പം നന്നായിട്ട് ആ ചിപ്പ് സ്കാൻ ചെയ്യണം, എന്നെങ്കിലേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ട് ക്യാമറയുടെ അടുത്തേക്ക് ആ ചിപ്പ് വെച്ചിട്ട് സ്കാൻ ചെയ്യാൻ നോക്കണം. ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. വിതിൻ ടെൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് മെയിൽ വന്ന ആൾക്കും നമ്മുടെ പിള്ളേർക്കും നമ്മുടെ പാർട്ട്ണർക്കും എല്ലാവർക്കും ആ മെയിൽ I D തന്നെ വെച്ച് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching my channel.